പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവലിലെ രണ്ടാം ഭാഗത്തിലെ മൂന്നാമത്തെ അധ്യായം. നോവൽ ഹൈദരാബാദ് എക്സ്പ്രസ്സ് ഭാഗം 2, അധ്യായം 3. പകൽ എവിടെയൊക്കെ അലഞ്ഞു നടന്നാലും രാത്രി കൂടണഞ്ഞല്ലേ പറ്റൂ. അടുക്കളയിൽ ചെറിയ കോസറി നിവർത്തി വിരിച്ചിട്ട് തരും അമ്മായി. നീണ്ടു നിവർന്ന് കിടക്കാൻ വയ്യ. പാത്രങ്ങളും പ്ലേറ്റുകളും അടുക്കി വെച്ച റാക്കിൽ കാല് തട്ടും. റാക്ക് അങ്ങനെ തന്നെ മേലേക്ക് മറിഞ്ഞു വീഴാനും മതി. അതുകൊണ്ട് കാലുകൾ മടക്കി വെച്ച് വേണം ഉറങ്ങാൻ, ചെമ്മീൻ ചുരുണ്ട പോലെ. ഇരിപ്പുമുറിയിൽ അമ്മാവനും അമ്മായിയും കിടക്കുന്നു. അവരോട് ചേർന്ന് കുഞ്ഞിക്കോസറിയിൽ അർച്ചനയും ഉറങ്ങുന്നു. രാത്രി മൂത്രമൊഴിക്കണമെങ്കിൽ പുറത്തേക്കുള്ള വാതിൽ തുറക്കണം. അമ്മാവനെയും അമ്മായിയെയും മറികടന്നു വേണം ബാത്റൂമിൽ പോകാൻ. വരാന്തയിൽ കിടന്നാലോ? ഈ ബുദ്ധി എന്തേ ഇതുവരെ തോന്നാഞ്ഞതെന്ന് ശിവദാസൻ അത്ഭുതപ്പെട്ടു. അമ്മായി, ഇന്നു മുതൽ ഞാൻ വരാന്തയിൽ കിടന്നോളാം. ഈ വരാന്തയിലോ? അതിനെന്താ കുഴപ്പം? നല്ല തണുപ്പുണ്ടാവും രാത്രി, പനി പിടിക്കും. ഹേയ്, എനിക്കിതൊക്കെ ശീലല്ലേ. മനസ്സില്ലാതെ അമ്മായി അന്ന് രാത്രി ശിവദാസന് വരാന്തയിൽ കോസറി വിരിച്ചു കൊടുത്തു. അമ്മാമൻ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. സാരമില്ല, തലവഴി കമ്പിളി മൂടി പുതച്ച് കിടക്കാം. പാതിരാവ് കഴിഞ്ഞപ്പോഴേക്കും മഞ്ഞു വീണു തുടങ്ങി. അതികഠിനമായ തണുപ്പ്. കമ്പിളി കൊണ്ട് ആകെ മൂടിക്കിടന്നിട്ടും വിശേഷമൊന്നുമില്ല. നേരം ഒന്ന് വെളുത്തു കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ എന്ന് ശിവദാസൻ അകമേ വിളിച്ചുപോയി. വരാന്തയിലുള്ള കിടപ്പ് അതോടെ നിർത്തി. ഗോപിയേട്ടനാണ് രക്ഷയ്ക്കെത്തിയത്. എടാ, ഞാൻ ഒറ്റയ്ക്കല്ലേ, കിടക്കാൻ ക്വാർട്ടേഴ്സിലേക്ക് പോര്. അത് നല്ല കാര്യമാണ്, അമ്മാമനോടും അമ്മായിയോടും പറഞ്ഞു. ഗോപി നല്ലവനാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് അമ്മാമൻ സമ്മതിച്ചു. ഭക്ഷണം സമയത്തിന് വന്ന് കഴിച്ചോളണം, അവനെ ബുദ്ധിമുട്ടിക്കരുത്. ആദ്യമൊക്കെ കിടപ്പ് മാത്രം ഗോപിയേട്ടൻ്റെ കൂടെ, പിന്നെ പിന്നെ ഭക്ഷണവും ക്വാർട്ടേഴ്സിൽ നിന്നായി. ശിവദാസന് വേണ്ടി ഒരു പിടി അരി കൂടുതൽ ഇടുന്നതിൽ ഏട്ടൻ എന്താണ് ബുദ്ധിമുട്ട്? സ്റ്റൗവിൽ മണ്ണെണ്ണ നിറയ്ക്കാനും പച്ചക്കറി നുറുക്കാനും പാത്രം കഴുകാനും ശിവദാസൻ ഉത്സാഹിച്ചു. മിണ്ടിപ്പറഞ്ഞു കിടക്കാൻ ഗോപിയേട്ടനൊരു കൂട്ടായി. ആ പറച്ചു നടീൽ പിന്നീട് ഗുണം ചെയ്തു. ജനുവരി മാസത്തിൽ അമ്മാവനും അമ്മായിയും നാട്ടിലേക്ക് പോയി. തിരിച്ചു വന്നത് അമ്മാമൻ ഒറ്റയ്ക്ക്. അപ്പോഴല്ലേ മനസ്സിലാവുന്നത് അമ്മായിക്ക് വിശേഷമുണ്ട്. ഇനി പ്രസവം കഴിഞ്ഞ് ഹൈദരാബാദിലേക്കുള്ളൂ.
അമ്മായി പോയതോടെ ആഹാരം പ്രശ്നമായി. മിക്കപ്പോഴും പുറത്തുനിന്നായി അമ്മാമൻ്റെ ഭക്ഷണം. 30 രൂപ അമ്മാമൻ തന്നു. ഇത് ഒരു മാസത്തെ ചിലവിനാണ്. തുടർന്നും 30 രൂപ മാസാമാസം തരും. സ്ഥിരവാസം ഗോപിയേട്ടൻ്റെ കൂടെ. ക്വാർട്ടേഴ്സിലേക്ക് അത്യാവശ്യം പച്ചക്കറികളും മീനും ശിവദാസൻ വാങ്ങി. ഏട്ടന് സമ്മതമല്ലെങ്കിലും. ഇറാനി ഹോട്ടലിൽ കയറി ചായയും ബന്നും കഴിക്കാനും ഇടയ്ക്ക് വല്ലപ്പോഴും ബിരിയാണി പറയുവാനും മുടക്കമില്ലാതെ ഞായറാഴ്ചകളിൽ മലയാളം സിനിമ കാണാനും ശിവദാസന്റെ റേഷൻ മണി ഉപകരിച്ചു. മാസം പാതി കഴിയുമ്പോഴേക്കും ഗോപിയേട്ടൻ്റെ കീശ കാലിയാവുന്നു. ഉണ്ടെങ്കിൽ ഓണം പോലെ. അതാണ് ഏട്ടൻ്റെ പോളിസി. ഇനിയുള്ള ദിവസങ്ങൾ തള്ളി നീക്കുന്നതിന് ശിവദാസന്റെ പോക്കറ്റ് മണി തന്നെ ശരണം. രാജ്ഭവൻ കോമ്പൗണ്ടിനകത്ത് സ്റ്റോറുള്ളതുകൊണ്ട് പട്ടിണി കിടക്കേണ്ടി വരില്ല. ശമ്പള ദിവസം കണക്ക് തീർക്കണമെന്ന് മാത്രം. ഒരു നേരം ആഹാരമില്ലെങ്കിലും വിരോധമില്ല. ആഴ്ചയിലൊരു സിനിമയെങ്കിലും കാണാതിരിക്കാൻ ഗോപിയേട്ടനെ കൊണ്ട് പറ്റില്ല. സിനിമാ ടിക്കറ്റ് എടുക്കാനും പൈസ തികയാതെ വരുമ്പോഴാണ് ഏട്ടൻ ദുഃഖിതനാവുന്നത്. ഗവർണറുടെ ബംഗ്ലാവിലാണ് ഇപ്പോൾ ഗോപിയേട്ടന് ഡ്യൂട്ടി. ചിറ്റൂർ സിംഹം എന്ന് പ്രശസ്തനായ പഴയ കോൺഗ്രസ് നേതാവാണ് ഗവർണർ. സിംഹത്തിൻ്റെ പല്ലും പപ്പും പൂടയും കൊഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് ഗോപിയേട്ടൻ പറയുന്നത്. വിഭാര്യൻ ശിപായിമാരാണ് സിംഹത്തിനെ കുളിപ്പിക്കുന്നതും പാളത്താർ ഉടുപ്പിക്കുന്നതും ഖദറിൻ്റെ ജുബ്ബ ഇടിയിക്കുന്നതും. മൂക്കുപൊടി വലിക്കുന്ന സ്വഭാവമുണ്ട് സിംഹത്തിന്. മൂക്കുപൊടി കൈവെള്ളയിലേക്ക് കൊട്ടിക്കൊടുക്കുക, കൈ പിടിച്ച ബംഗ്ലാവിനു മുമ്പിലുള്ള പൂന്തോട്ടത്തിലൂടെ നടത്തിക്കുക, ഓഫീസിലേക്ക് അകമ്പടി സേവിക്കുക, ഇത്രയൊക്കെയാണത്രേ ഏട്ടൻ്റെ ഡ്യൂട്ടി. ഡ്യൂട്ടി ബംഗ്ലാവിലായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് രുചിയുള്ള ആഹാരവും തരമാവും. അധ്യായം 4. മണ്ഡലകാലത്താണ് എരമഞ്ചലിലെ അയ്യപ്പൻ വിളക്ക്. ശീട്ടുകളി സംഘമാണ് അയ്യപ്പൻ വിളക്കിൻ്റെ സംഘാടകർ. അമരത്ത് ശിവശങ്കരൻ നായർ. വിളക്കിന് 2 മാസം മുമ്പ് ശിവശങ്കരൻ നായരും കൂട്ടുകാരും ഓഫീസുകളും ഷോപ്പുകളും പരിചയക്കാരുടെ വീടുകളും കയറിയിറങ്ങി തുടങ്ങുന്നു. മലയാളികളെപ്പോലെ തെലുങ്കരും രശീത് ബുക്കിലെഴുതുവാൻ ഉത്സാഹം കാണിക്കുന്നു. തെലുങ്കന്മാരിൽ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം കൂടി വരികയാണ്. 41 ദിവസം വ്രതമെടുത്ത് മാലയിട്ട് ഏതെങ്കിലുമൊരു മലയാളി സ്വാമിയെ ഗുരുസ്വാമിയാക്കി അവർ കെട്ടുനിറച്ച് ശബരിമലയിലെത്തുന്നു. അയ്യപ്പൻ വിളക്കിന് സംഭാവന നൽകാനും തെലുങ്കന്മാരാണ് മുന്നിൽ. മലയാളി 2-3 രൂപ എഴുതുമ്പോൾ തെലുങ്കൻ 25ഉം 50ഉം കൊടുക്കുന്നു. തെലുങ്കരുടെ ഈ സ്വഭാവം കൊണ്ടാണ് തിരുപ്പതി വെങ്കടാചലപതി കോടീശ്വരനായത്. ഗുരുവായൂർ ശബരിമലയിലും ഭണ്ഡാരങ്ങൾ നിറയണമെങ്കിൽ തെലുങ്കരും തമിഴരും ചെല്ലണം. കയ്യയച്ചു കാണിക്കയിടുന്ന കാര്യത്തിൽ കർണാടകക്കാരും മോശക്കാരല്ല. മലയാളി സൂത്രശാലിയാണ്. 25 പൈസയുടെയോ 50 പൈസയുടെയോ നാണയം ഭണ്ഡാരത്തിലിട്ട് മലയാളി കാര്യം സാധിക്കുന്നു. എത്രയാണ് കാണിക്കയിടുന്നതെന്ന് ദൈവം കാണുന്നില്ലല്ലോ. നോട്ടിൻ്റെ കെട്ടുകൾ തമിഴനും തെലുങ്കനും കർണാടകക്കാരനും ഭണ്ഡാരത്തിൻ്റെ തുളയിലൂടെ തള്ളിക്കേറ്റുന്നു.
ശിവശങ്കരൻ നായരാണ് അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ സ്ഥിരം പ്രസിഡന്റ്. ഏരമഞ്ചലിലെ അയ്യപ്പൻ വിളക്ക് ഹൈദരാബാദിലെങ്ങും കേൾവി കൊണ്ടതാണ്. ഇടത്തരക്കാരുടെയും താണ വരുമാനക്കാരുടെയും ഉത്സവമാണ് അയ്യപ്പൻ വിളക്ക്. ടാഗോർ തിയേറ്ററിൽ കേരള സമാജം സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിന് കൊമ്പത്തിരിക്കുന്ന മലയാളികൾ പ്രത്യക്ഷപ്പെടുന്നു. താഴെത്തട്ടിലുള്ളവരോട് പ്രകടമായ അകലം പാലിക്കാൻ അവരെപ്പോഴും ശ്രദ്ധാലുക്കളാണെന്ന് സാധാ മലയാളികൾ പറയുന്നു. ഒന്ന് ചിരിച്ചു കാണിച്ചാൽ പ്രശ്നമായില്ലേ? ആ പരിചയം വെച്ചുകൊണ്ട് ഇവർ സഹായം ചോദിച്ചു വരുമെന്ന് കൊമ്പത്തിരിക്കുന്ന മലയാളികൾക്കറിയാം. എന്തിനു വെറുതെ പൊല്ലാപ്പിന് നിൽക്കുന്നു? ശിവദാസൻ ഹൈദരാബാദിലെത്തി 3 മാസം കഴിഞ്ഞപ്പോഴായിരുന്നു അക്കൊല്ലത്തെ വിളക്ക്. വിളക്കിൻ്റെ ഒരുക്കങ്ങൾ ഒരു മാസം മുമ്പേ തുടങ്ങുന്നു. പഞ്ചവാദ്യക്കാർ, മേളക്കാർ, മുടി കെട്ടിവെച്ച വെളിച്ചപ്പാടന്മാർ, പാട്ടുകാർ ഇവരെയൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അവർക്ക് താമസവും ഭക്ഷണവും ഏർപ്പാടാക്കണം. അമ്പലമുണ്ടാക്കാൻ വാഴത്തടി വേണം. നാട്ടിലെ പോലെ തന്നെ വാഴപ്പോള കൊണ്ടാണ് അമ്പലമുണ്ടാക്കുന്നത്. അലങ്കരിക്കാൻ കുരുത്തോല വേണം. സിറ്റിക്കകത്തെങ്ങും തെങ്ങില്ല. ഒരു കുടുംബത്തിലേക്ക് വേണ്ട കറിയിലേക്ക് അരക്കാൻ തെലുങ്കന് ഒരു തേങ്ങാപ്പൂള് മതി. തേങ്ങ വേണം ഗണപതിയുടെ മുമ്പിൽ ഉടയ്ക്കാനും മറ്റു പൂജാകർമ്മങ്ങൾക്കും. ഗ്രാമങ്ങളിലുണ്ടാവും തെങ്ങ്, കണ്ടെത്തണം. ഇളം തെങ്ങോല മുറിക്കാൻ കൃഷിക്കാരൻ മടി കാണിക്കും. അയാളെ നക്കാപ്പിച്ച കൊടുത്ത് സന്തോഷിപ്പിക്കണം. വിശേഷവേളകളിൽ കുരുത്തോല കൊണ്ട് തോരണം തൂക്കുന്ന ശീലം തെലുങ്കന്മാർക്കില്ല. മാവിൻ്റെ ഇല മാലയായി കോർത്ത് പന്തലിലും വാതിൽക്കട്ടിളമേലും അവർ ചാർത്തിയിടുന്നു. പണ്ടികയെ വരവേൽക്കാനാണ് ഈ ആചാരം. പണ്ടിക എന്നാൽ ആഘോഷം. അയ്യപ്പൻ വിളക്കിന് അത്യപൂർവമായ പാലമരത്തിൻ്റെ കൊമ്പ് വേണം. ആനയും പഞ്ചവാദ്യവുമായി പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് നഗരപ്രദക്ഷിണം നടത്തണം. എങ്കിലല്ലേ അയ്യപ്പൻ വിളക്ക് വിളക്കാവൂ. കൊമ്പനാന വേണം. ഭസ്മവും ചന്ദനവും തൊടിയിച്ചെഴുന്നള്ളിച്ച് നടത്തുന്ന മോഴയാനകളും ഉണ്ടാവും ഇവിടത്തെ ക്ഷേത്രങ്ങളിൽ. മലയാളിക്ക് അതുപോരാ. ചാർമിനാറിനടുത്തുള്ള സഫാരി പാർക്കിൽ ലക്ഷണമൊത്ത കൊമ്പനാനകളുണ്ട്. നേരത്തെ ഷീട്ടാക്കണം. ഒരു വീഴ്ചയും സംഭവിക്കാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ശിവശങ്കരൻ നായർക്കല്ലാതെ വേറെ ആർക്കു കഴിയും? അയ്യപ്പൻ വിളക്ക് കഴിഞ്ഞ് മകരജ്യോതി തൊഴാനാണ് ഷീട്ടുകളി സംഘം ശബരിമലയ്ക്ക് പുറപ്പെടുന്നത്. ഗുരുസ്വാമി ശിവശങ്കരൻ നായർ തന്നെ. ഒരു അയ്യപ്പക്ഷേത്രം പണിയണം. അതിൻ്റെ ആലോചനയിലാണ് വിളക്കു കമ്മിറ്റി. ബീഗംപേട്ടയിലോ അമീർപേട്ടയിലോ എവിടെ ചുളുവിലയ്ക്ക് ഭൂമി കിട്ടുമോ അവിടെ ക്ഷേത്രം പണിയണമെന്നാണ് തീരുമാനം. പ്രകാശൻ ചുനങ്ങാടിൻ്റെ ഹൈദരാബാദ് എക്സ്പ്രസ് എന്ന നോവലിലെ രണ്ടാം ഭാഗത്തിലെ അധ്യായങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്തത് മൂന്നാം ഭാഗത്തിലെ ഒന്നാമത്തെ അധ്യായം തുടരും.